കർദിനാളും ആർച്ച് ബിഷപ്പും BJPയോട് അയിത്തമില്ല എന്ന് പറഞ്ഞപ്പോൾ മുതൽ ഭാരതമെങ്ങും പീഡിപ്പിക്കപ്പെടുന്ന ക്രൈസ്തവരുടെ കണക്ക് നിരത്തി ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കും കേന്ദ്ര ഗവൺമെന്റും ഭരിക്കുന്ന BJPയുമാണ് ഉത്തരവാദിയെന്ന് അനുമാനിക്കുന്നത് സത്യവിരുദ്ധമാണ്. ഓരോ സംസ്ഥാനത്തും നടക്കുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് അതാത് സംസ്ഥാനത്തെ ഗവൺമെന്റും പാർട്ടിയും പോലീസും കോടതിയുമൊക്കെയാണ് മറുപടി പറയേണ്ടത്. ഉദാഹരണ സഹിതം വ്യക്തമാക്കാം. രാജസ്ഥാനിൽ ഇത്തരത്തിൽ ഒട്ടേറെ അക്രമങ്ങൾ നടക്കുകയുണ്ടായി. അവിടുത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയും പോലീസും കോടതിയുമാണ് അതിന് മറുപടി പറയേണ്ടത്. ഗ്രഹാം സ്റ്റെയിൻസിനെയും കുട്ടികളെയും ജനുവരി 23 1999 ചുട്ടുകൊന്ന സംഭവം പലരും ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നുണ്ട്. അന്നത്തെ ഒറീസയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ഗിരിധർ ഗമങ്ങും അദ്ദേഹത്തിന്റെ ഗവൺമെന്റുമാണ് അതിന് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ടവർ. അടുത്ത നാളിൽ ഛത്തീസ്ഗഡിലെ നാരായൺപൂരിൽ ഒട്ടേറെ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയും ക്രിസ്ത്യൻ പള്ളി തകർക്കുകയും ചെയ്തു. അതിന് എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റും പ്രധാനമന്ത്രിയും ഉത്തരം പറയേണ്ടത്? അതിന് ഒന്നാമത്തെ ഉത്തരവാദിത്തം ഛത്തീസ്ഗഡ് ഭരിക്കുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിക്കും അവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കുമാണ്. അവിടെ ആക്രമിക്കപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതും ക്രൈസ്തവരുടെ പള്ളി പുനർനിർമ്മിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിലാണ്. ഇക്കഴിഞ്ഞ ക്രിസ്മസ് രാവിലെ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള കരോൾ സംഘത്തെ മദ്യപിച്ചെത്തിയ കുറെ DYFIക്കാർ മർദ്ദിക്കുകയും അവർ പള്ളിയിൽ അഭയം പ്രാപിച്ചപ്പോൾ പള്ളിക്കകത്ത് കയറിപ്പോലും അക്രമം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. അതിന് മോദിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഗവൺമെന്റുമല്ലേ ഉത്തരം പറയേണ്ടത്? ക്രിസ്ത്യാനികൾക്ക് പരമപരിശുദ്ധമായ വിശുദ്ധ വാരത്തെ അലങ്കോലപ്പെടുത്തിക്കൊണ്ട് പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും പ്രവൃത്തി ദിവസങ്ങൾ ആക്കിയത് ആരാണ്? മോദിയും BJP സർക്കാരുമാണോ? മിൽമ കർഷകരിൽ നല്ലൊരു ഭാഗം ക്രിസ്ത്യാനികളായിരിക്കും. എന്നിട്ടും മിൽമയുടെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ വർഗീയ നിലപാടിന്റെ ഭാഗമായി മിൽമ കലണ്ടറിൽ നിന്നും ദുഃഖവെള്ളിയും ഈസ്റ്റർ ഞായറും ഒഴിവാക്കിയത് രാവും പകലും മതേതരത്വം പറയുന്നവരല്ലേ? അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഭരണകൂടങ്ങളുടെ കീഴിൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോൾ അത് മുഴുവൻ BJPയുടെ തലയിൽ കെട്ടിവെക്കുന്നത് എന്താ നീതിയാണ്? കേരളത്തിൽ ക്രൈസ്തവർക്ക് കടുത്ത ഭീഷണി ഉയർത്തുന്നത് തീവ്ര ഇസ്ലാമിക സംഘടനകൾ തന്നെയാണ്. അവർ കേരളത്തെ വരിഞ്ഞു മുറുകിക്കഴിഞ്ഞു. ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടിയുള്ള സ്കോളർഷിപ്പുകൾ 80% ഒരു കൂട്ടർ തന്നെ അടിച്ചു മാറ്റുകയും ബാക്കി എല്ലാവർക്കും കൂടി 20% നീക്കിവെക്കുകയും ചെയ്തത് നമ്മുടെ കേരളത്തിൽ തന്നെയല്ലേ? ക്രൈസ്തവരും സിസ്റ്റേഴ്സും നടത്തി വരുന്ന പ്രശസ്തമായ സ്കൂളുകളിൽ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഓഫീസ് മുറികളിൽ അതിക്രമിച്ചു കടന്ന് സിസ്റ്റർ പ്രിൻസിപ്പലിനെയും വൈദികനെയും ചിലർ മുൾമുനയിൽ നിർത്തിയപ്പോൾ ഇവിടുത്തെ മതേതരക്കാരായ LDFും UDFും എന്തേ ഒരക്ഷരം മിണ്ടാതിരുന്നത്?
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഐതിഹാസികവും മാതൃകാപരവുമായ സമരം നടത്തി അതിന് നേതൃത്വം നൽകിയ ആർച്ച് ബിഷപ്പിനെയും വൈദികരെയും ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളെയും കള്ളക്കേസിൽ കുടുക്കി ചതിയിൽപ്പെടുത്തിയത് ഇവിടുത്തെ ഭരണകൂടം തന്നെയല്ലേ? ഇപ്പോഴും അവർ പ്രതിപ്പട്ടികയിൽ തന്നെയാണ് എന്ന് മറക്കരുത്. എന്നിട്ടും വടക്കേ ഇന്ത്യയിലെ പഴയ കാര്യങ്ങൾ അതിന് ഉത്തരവാദികൾ ആരെന്ന് പോലും വെളിപ്പെടുത്താതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പെരുപ്പിച്ച് കാണിക്കുന്നവർ ക്രിസ്ത്യാനികളെ അത്രമേൽ സ്നേഹിക്കുന്നവരാണ് എന്ന് കരുതാൻ പാർട്ടി അടിമകളല്ലാത്ത ക്രൈസ്തവർ തയ്യാറല്ല. യൂറോപ്പിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും, എന്തിന് അമേരിക്കയിൽ പോലും ക്രൈസ്തവർ കൊല ചെയ്യപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്തു വരുന്നു. ഇസ്ലാമിക രാജ്യങ്ങളിലെ കഥ പറയാനില്ല. എന്തേ ആരും അതിനെപ്പറ്റി ഇവിടെ ഒരക്ഷരം ഉരിയാടാത്തത്? ആ ക്രൈസ്തവർ നമ്മുടെ സഹോദരി സഹോദരന്മാർ തന്നെയല്ലേ? അതിനാൽ ക്രൈസ്തവർ ഇനിയെങ്കിലും സമചിത്തതയോടെ കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രം പ്രതികരിക്കാൻ തുടങ്ങുക. കാരണം ക്രൈസ്തവരെ വഴിതെറ്റിക്കാൻ വിറളി പിടിച്ച് പലരും ഇറങ്ങിയിട്ടുണ്ട്. അവരെക്കുറിച്ച് ജാഗ്രത പാലിക്കേണ്ടത് ക്രൈസ്തവർ തന്നെയാണ്.